അങ്ങനെ കറുത്തവർ നിങ്ങൾ പറഞ്ഞതുപോലെ സൗന്ദര്യമില്ലാത്തവരാണെങ്കിൽ അവരിനി മോഹിനിയാട്ടം പഠിക്കേണ്ടതില്ല എന്നാണോ?
ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറഞ്ഞു. ഞാൻ നാട് നീള വല്ല കവലകളിലൊക്കെ ചെന്നിരുന്നു പറഞ്ഞോ? ഇല്ലല്ലോ.
സത്യത്തിന് നിനക്ക് നല്ല രണ്ട് തല്ലിന്റെ കുറവുണ്ട്. ആ രണ്ടെണ്ണം തന്നാലെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്കും എന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമല്ലേ?
ഓ, നല്ല സ്വഭാവം.
ഞാനൊരു വ്യക്തിയെ പറഞ്ഞോ? നിങ്ങൾ എടുക്ക് ആ ലിങ്ക്, നിങ്ങൾ ഒന്നുകൂടെ കേട്ടിട്ട് വാദിക്കുക എന്നോട്.
പലതവണ കേട്ടതാണ്.
ആ പരിപ്പ് ഇവിടെ വേവൂല കേട്ടോടാ പുന്നാര മോനെ.
സത്യഭാമ ടീച്ചർ സ്ഥലം പറഞ്ഞില്ലെങ്കിലും ടീച്ചറിനോട് ഞാൻ ഒരു കാര്യം പറയാം. ചാലക്കുടി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കലാഭവൻ മണിയും RLV രാമകൃഷ്ണനുമാണ്. അപ്പൊ ചിലരുടെ പേര് പറയാതെ അത് എല്ലാവർക്കും മനസ്സിലായി ടീച്ചർ ഉദ്ദേശിച്ചത് അയാളെയാണ്.
അവസാനം
വിനു, ഞാൻ ഒരു വ്യക്തിയുടെ പേര് അതിനകത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, പറഞ്ഞില്ലെങ്കിലും അയാൾ മാന്യമായി ജീവിക്കുകയല്ലേ, അയാളും ജീവിച്ചു പോട്ടെ. കലാകാരന്മാർ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പാണല്ലേ?
എന്റെ മുടി ഒന്ന് വെളുത്താൽ ഉടനെ ഞാൻ ഡൈ ചെയ്യണമെങ്കിൽ ഞാൻ കറുപ്പിനെ സ്നേഹിക്കുന്നു. സത്യഭാമ ടീച്ചറും ഡൈ ചെയ്യുന്ന പ്രായമായിട്ടുണ്ട്. നിറമെന്ന് പറയുന്ന അതിനാണല്ലോ മേക്കപ്പ് മാൻ. വെളുത്ത കുട്ടിക്ക് അങ്ങനെയാണെങ്കിൽ മേക്കപ്പ് മാൻ എന്തിനാ?
ആ, അത് കറക്റ്റാണ്. അതെ അതെ.
ഈ കറുത്തവർ മോഹിനിയാട്ടം പഠിക്കേണ്ടതില്ല, അതിൽ താങ്കൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു അല്ല?
അല്ല, ഞാൻ അങ്ങനെ ആരും വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്തിട്ടില്ല.
നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
അതോ അത് പറഞ്ഞു പോയതാണോ?
എന്തോന്ന് തന്നെ ഇത് എന്തൊരു പാട്. കറുപ്പ് വെളുപ്പ് എന്നുള്ള രണ്ട് വാക്ക് എന്തിനാ പിന്നെ? അതൊന്ന് പറഞ്ഞാട്ടെ.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട്.
കറുത്ത ആൺകുട്ടികൾ ഇനി മുതൽ മോഹിനിയാട്ടം പഠിക്കേണ്ടതില്ല, അങ്ങനെയാണോ?
അല്പ ജേർണലി നിങ്ങൾക്ക് കറുപ്പും വെളുപ്പും വിഷയമല്ല. ഒരു നൃത്തത്തിൽ വരുമ്പോൾ മറ്റുള്ളവരെ ആസ്വദിപ്പിക്കുക, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പെർഫോം ചെയ്യുക, അതിന് അത്യാവശ്യം സൗന്ദര്യം വലിയൊരു മാനദണ്ഡമാണ്.
വളരെ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ വല്ല കടലിൽ കൊണ്ട് തള്ളു ഞാൻ.
അങ്ങനെയാണ് നിലപാടെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. പക്ഷേ അത്
പിന്നെ സൗന്ദര്യം ഒരു വലിയൊരു സൗന്ദര്യം വേണം.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഏതായാലും ഇത് പൊതുവിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നിലപാടല്ല, പൊതുവിൽ സ്വീകരിക്കാൻ കഴിയുന്ന നിലപാടല്ല,
അയാളെന്തായാലും വിരൂപിയല്ല കേട്ടോ. അയാൾ സുന്ദരൻ തന്നെയാണ്.
ഇല്ല.
അധിക്ഷേപകരമായ നിലപാടാണ്.
അതല്ല
അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
കലാഭവനിയുടെ സഹോദരൻ RLV രാമകൃഷ്ണനെതിരെ എന്ന് തന്നെയാണ് അങ്ങ് ടീച്ചർ അതല്ല എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ മറ്റാരാണ് എന്ന് പറയാത്തിടത്തോളം കാലം അവിടുത്തെ പ്രഗത്ഭനായ അധ്യാപകനായ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ആക്ഷേപം ചെന്ന് നിൽക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
സംസാരശേഷിയില്ലാത്ത സുഖമില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയൊക്കെ അവരുടെ മുദ്രയിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, ദാ ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണാമല്ലോ, അതേ ഭാഷ പോലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മോഹിനിയാട്ടം ഉണ്ടാകുന്നുണ്ട് ടീച്ചർ നമ്മുടെ നാട്ടിൽ.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
പഴയ മുദ്രകളല്ല, ഇതേ മുദ്രകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മോഹിനിയാട്ടം ഉണ്ടാകുന്നുണ്ട്. കലയെ വലിയ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. ആ കാലത്ത് ഇതൊക്കെ ശരിയായ നിലപാടാണോ എന്ന് അവരവർ തന്നെ ആലോചിക്കുക എന്ന് മാത്രമേ വിനയത്തോടുകൂടി പറയാൻ കഴിയുകയുള്ളൂ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.